ഇത് നമ്മുടെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അതായത് ശനിയാഴ്ച രാവിലെ ദിവസം. രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് നേരെ അടുക്കളയിലൊക്കെ പോയി എന്തൊക്കെയാ ഫുഡ് എന്നൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ ദാ ചിഞ്ചുടെ അന്നൂസും ഇന്നൂസും ഭയങ്കര കച്ചറയായിരുന്നു കേട്ടോ. അലമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ കിടന്ന് കരച്ചിലായിരുന്നു. അപ്പോൾ അതുങ്ങളുടെ കരച്ചിൽ മാറ്റാനായിട്ട് ദാ ഞാനും പൊന്നും അന്നും ഇന്നും നമ്മുടെ നെസാപ്പിയും കൂടിയിട്ട് നമ്മൾ അവിടെ അടുത്തുള്ള പാടത്ത് പോകാനായിട്ട് വീണ്ടും തൊട്ടപ്പുറത്ത് റോട്ടിൽ കൂടെ നടന്നാൽ മതി. നമ്മുടെ ബ്രൈഡിൻ്റെ കൈ ചുമന്ന് ചെന്നിട്ട് നല്ല കറുത്തിരിപ്പുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടെ വെള്ളം തീർന്ന് പൈപ്പിൽ വെള്ളം വന്നിട്ടില്ല എന്നുള്ളത്. ഇത്രയും പേരുണ്ടല്ലോ, എല്ലാ കല്യാണ വീട്ടിലെ പ്രശ്നമാണ് കേട്ടോ വെള്ളം തീരാന്നുള്ളത്. അങ്ങനെ നമ്മൾ കുളിക്കാനായിട്ട് നേരെ പോകുന്നത് ചിഞ്ചുടെ ഇത്താത്തയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അതായത് നാത്തൂൻ്റെ വീട്ടിലേക്ക്, നമ്മൾ ഷെജിത്താത്തയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഷെജിത്താത്തയുടെ വീട്. അപ്പോൾ ഇത്താത്ത വരാൻ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോവാണ് കേട്ടോ. ഷാനാണ് നമ്മളെ കൊണ്ടുപോണത്. ഇതാണ് ഷെജിത്താത്തയുടെ വീട്. ഇവിടെ നുസരിയാണ് കേട്ടോ. ഇന്നലെ ഇവിടുത്തെ നുസരിയാണ് എനിക്ക് ഇന്നലെ മറ്റേ മയൂണൈറ്റിൻ്റെ വീഡിയോസൊക്കെ എടുത്തു തന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ കുളിക്കാൻ വേണ്ടിയിട്ട് കയറാൻ പോവാണ്. ഇത്താത്ത ഞാനും അസിനും ചിഞ്ചും പിള്ളേരും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ ഓരോരുത്തർ കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കൊച്ചുങ്ങളാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. ഇവിടെ വന്നപ്പോൾ നെസാപ്പി ഹാപ്പി ആയിരുന്നു കേട്ടോ. ഓടി കളിക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ടായിരുന്നേ. അവിടുത്തെ ഉമ്മായാണ് കേട്ടോ അത്. പിന്നെ എന്താ ഇത്താത്ത ഞങ്ങൾക്ക് ആപ്പിളൊക്കെ ചെത്തിക്കൊണ്ടുവന്ന് കുഞ്ഞിപ്പെണ്ണിനെ അവിടെ ചെന്നിട്ട് കടലയും അങ്ങനെ അതും ഇതൊക്കെ അങ്ങനെ കൊടുത്തിട്ട് പാലൊക്കെ തെളിപ്പിച്ചൊക്കെ ഇത്താത്ത തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആർക്കും വേണ്ടായിരുന്നു. അതൊന്ന് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഇവിടെ പൈപ്പിൽ വെള്ളം വന്ന് ഇവിടുത്തെ എല്ലാവരുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് രണ്ട് മണിയായപ്പോൾ പൊന്നിന് മേക്കപ്പ് ചെയ്യാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എടുക്കുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ഉള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ ചിഞ്ചുടെ ഫോണിൽ എടുത്തിട്ട് ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എല്ലാം ആക്കുന്നത്. അങ്ങനെ രണ്ട് മണിയായപ്പോൾ തന്നെ പൊന്നിനെ ഒരുക്കാൻ ആൾ വന്ന്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ വായും പൊളിച്ചൊക്കെ നോക്കി നിന്ന് നമുക്ക് മോസിനെ ഒരുക്കി തന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ വെറുതെ നിന്നിട്ട് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവളെ ഒരുക്കി കഴിയുമ്പോൾ തന്നെ അഞ്ച് ആറ് മണിയാവും. അപ്പോൾ പിന്നെ നമുക്ക് ഒരുക്കാൻ നേരം ഉണ്ടാവില്ലല്ലോ. പിന്നെ കുറേ നേരം നമുക്കിങ്ങനെ ഒരുക്കണ കാണാൻ നല്ല രസമല്ലേ. കുറേ നേരം നമ്മളങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നിന്നിട്ടാ. കല്യാണത്തിന് ഒരേ ദിവസം കഴിയുന്തോറും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അയ്യോ ഇതൊക്കെ കഴിയുമല്ലോ, ഇപ്പം തന്നെ കഴിയുമല്ലോ, ഇനി നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്യും, എന്തിനെക്കുറിച്ച് സംസാരിക്കും, ഗ്രൂപ്പൊക്കെ ആകെ അടച്ചിടേണ്ട വരും, ശോകാവസ്ഥയാവല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ ഓരോ കല്യാണം കൂടാനുള്ള എക്സൈറ്റ്മെൻറ്റും, ഒന്നാമത്തെ കാര്യം ഉറക്കവും ഉണ്ടായിരുന്നില്ല, റെസ്റ്റും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ വെച്ച് അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും ഒരേ വൈബിൽ തന്നെയായിരുന്നു. ഒരു പാട്ടിൻ്റെ മ്യൂസിക് കേട്ടാൽ തന്നെ എല്ലാവരും തുള്ളലും ചാടലും ഒക്കെയാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ അവിടെ എല്ലാവരും ഒരേ വൈബാണ് ആ കാര്യത്തിൽ. ആരും നാണിച്ച് മാറി നിൽക്കുക അങ്ങനെ ഇങ്ങനെ ഒന്നും ഇല്ല കേട്ടോ.
എനിക്കാണെങ്കിൽ സൗണ്ട് ഇപ്പോഴും വന്നിട്ടില്ല. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസമായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. സൗണ്ട് ഒട്ടും എനിക്ക് വന്നിട്ടില്ല. അത്രയും സൗണ്ട് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ സംസാരിച്ച് വീഡിയോക്ക് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. സൗണ്ട് വന്നിട്ട് വീഡിയോക്ക് വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റ് ചെയ്തിടാന്നൊക്കെ പറയുമ്പോഴത്തേനും ഓരോരുത്തരും എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ വീഡിയോസ് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ വിചാരിച്ചുള്ള സൗണ്ടിൽ അങ്ങോട്ട് വോയിസ് ഓവർ കൊടുത്ത് ഇടാന്ന്. അങ്ങനെ ദാ പൊന്നുടെ മേക്കപ്പ് ഇങ്ങനെ കണ്ട് കണ്ട് എനിക്ക് ക്ഷമയൊക്കെ ഇങ്ങനെ കിടന്നുണ്ട് കേട്ടോ. ഇനി എപ്പോഴാണ് ഇത് തീരാ തീരാന്ന്. അപ്പം ഞാൻ ചോദിച്ച് എത്ര മണിക്കൂർ പിടിക്കും ഒരു മേക്കപ്പിനെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ എന്തായാലും വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് ഇനി കുറച്ച് കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയേ. അങ്ങനെ വന്നപ്പോഴത്തേന് ഇതാ ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ നമ്മുടെ ഷാൻ നല്ല പണിയിലാണ് കേട്ടോ. നമുക്ക് ഞായ ശനിയാഴ്ച മൈലാഞ്ചിക്ക് സ്റ്റേജിൽ വെക്കാനുള്ള മറ്റേ വാട്ടർമെലനൊക്കെ കട്ടാക്കാണ്. അപ്പം നമ്മൾ ഓരോ തമാശയൊക്കെ പറയാണ് കേട്ടോ.
Day two, day two. Which look. Second day. ഇനി മതി, ഇനി മതി.
മതിയട പിന്നെ.
അങ്ങനെ നമ്മുടെ ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ കണ്ട എൻ്റെയും അസിൻ്റെ ഡാൻസാണ്. അത് അസിൻ എവിടെയോ കളിച്ചതാണ്, ഞാൻ കളിച്ചിട്ടില്ല. അപ്പോൾ അവൾക്ക് സ്റ്റേജിൽ ഒറ്റയ്ക്ക് കയറാനായിട്ട് ഭയങ്കര പേടി. പിന്നെ എനിക്ക് വല്ല നാണമൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാൻ വരാമെന്നും പറഞ്ഞിട്ട് കൂട്ടിന് പോയതാണ്. അപ്പോൾ പറഞ്ഞ് എന്നെ നോക്കി കളിച്ചാൽ മതി ഇത്താത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സ്റ്റേജിൽ കയറിയ പിന്നെ കിളിയൊക്കെ അങ്ങോട്ട് പോയ മാതിരിയായിരുന്നു. എങ്ങനെ നമ്മളങ്ങനെ നോക്കി കളിക്കാനാണ്, അത് വല്ലാത്തൊരു ടാസ്ക് തന്നെയായിരുന്നു. പിന്നെ അവൾ കളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് സൈഡിലിരുന്ന് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഇതൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കളിച്ചു. ഇത് നമ്മൾ നല്ലോണം പഠിച്ച ഡാൻസായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ഓഡിറ്റോറിയം പത്ത് മണിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പത്ത് മണിക്ക് ലേറ്റ് ഓഫ് ആക്കും. ഒരു ഒമ്പതര മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് കയറിയത്. പള്ളിയുടെ ഓഡിറ്റോറിയം ആയതുകൊണ്ടിട്ട് നമുക്ക് കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും ഒരു ലിമിറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആകെ ഷോക്ക് അടിച്ച് ഞങ്ങൾക്ക് ആകെ ഒരു സങ്കടപ്പെട്ടിരിക്കുന്നതായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ സ്റ്റേജിൽ കയറിയപ്പോൾ അതിൻ്റെ ഒരു വെപ്രാളത്തിൽ ഡാൻസും സ്റ്റെപ്പും കാര്യങ്ങളും എല്ലാം മറന്നു പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഞാൻ പുതിയ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് അത് കണ്ട് എല്ലാവരും കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടൻ ചിരിയായിരുന്നു സ്റ്റേജിൽ കിടന്നിട്ട്. പിന്നെന്താ അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ചിരിയും കളിയും ഒക്കെ ആയിരുന്നു. കാരണം ഞങ്ങൾ ഈ സ്റ്റെപ്പൊക്കെ പുതിയതായിട്ട് ഇടുന്നതാണ് കേട്ടോ. നല്ല പോലെ കളിച്ചതാണ്. ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ വന്ന് പ്രാക്ടീസ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ എനിക്ക് പാട്ടിടാൻ വേണ്ടി പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ ഏറ്റവും കല്യാണം അടി അടിച്ചു പൊളിച്ചൊരു ദിവസമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മയൂണൈറ്റിനായിരുന്നു കേട്ടോ. അത് നമുക്ക് പറയാൻ പറ്റാത്ത അത്ര രസമായിരുന്നു. പക്ഷെ അതിനേലും ഭയങ്കര എന്താണ് അടിച്ചു പൊളിക്കാൻ നമുക്ക് ശനിയാഴ്ച പറ്റില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം ഓഡിറ്റോറിയമാണ്. നമ്മുടെ വീടാകുമ്പോൾ നമുക്ക് എന്ത് അലമ്പ് വേണമെങ്കിലും കാണിക്കാമല്ലോ. പക്ഷെ നമുക്കത് ഇവിടെ പറ്റണ്ടാ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ സ്ഥലം ഒരുപോലെ അല്ലല്ലോ. ഇവിടുത്തെ സ്ഥലം കുറച്ചും കൂടി എന്താ പറയുക, ഓഡിറ്റോറിയം പത്ത് മണിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ പോലും അവർ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നേ. അത്രയും ഇതാണ്. അപ്പം തന്നെ ലൈറ്റ് ഓഫാക്കും. നമുക്ക് ചിലപ്പോൾ നമ്മുടെ അവിടെയൊക്കെ ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റെങ്കിലും നമുക്ക് തരും. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ ഒരു ദേഷ്യവും വിഷമവും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ ഡാൻസ് പഠിച്ചതല്ലേ, കളിച്ചിട്ടേ നമ്മളവിടെ വരുള്ളൂ എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് നമ്മൾ കയറി കളിച്ചു. എന്തായാലും ഇത് നമ്മളെ ഫോണിലെടുത്ത വീഡിയോയാണ് കേട്ടോ. എന്തായാലും ഇനി ക്യാമറയിലെടുത്ത വീഡിയോസൊക്കെ കിട്ടുമ്പോൾ ഞാനെന്താ ഷോർട്സിൽ അപ്ലോഡ് ആക്കാം കേട്ടോ. വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. സെയിം യൂട്യൂബിലെ പേര് തന്നെയാണ് കേട്ടോ ഇൻസ്റ്റയിൽ. അങ്ങനെ ഇതാ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ അടിച്ച് പൊളിച്ച് പൊന്നു ആഗ്രഹിച്ച പോലെ തന്നെ ഞങ്ങൾ ഹാപ്പി ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പിന്നെ വെഡ്ഡിങ് വീഡിയോ ആണ് കേട്ടോ. വെഡ്ഡിങ് വീഡിയോ ഒരുപാടൊന്നും ഞാനിത് പറഞ്ഞ പോലെ എടുത്തിട്ടില്ല. വെഡ്ഡിങ്ങിൻ്റെ ഒന്നും നമുക്കറിയാലോ ഭയങ്കര ബിസി മോട്ടം തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ നമുക്ക് ഒരുപാടൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്നാലും ഉള്ള വീഡിയോസ് എല്ലാം ഞാൻ ആക്കി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. വീഡിയോ കാണണമെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.